കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ അടിവേര് തന്നെ ഇപ്പോൾ നാമാവിശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല നേതാക്കളും കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് പോകുന്ന ഒരു പ്രതിഭാസമാണ് കാണുന്നതും. കഴിഞ്ഞ ആഴ്ചയാണ് 10-14 MLA-മാർ ഒറ്റയടിക്ക് ബിജെപിയിലേക്ക് പോയതും. ഇപ്പോൾ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കമൽനാഥ് ബിജെപിയിലേക്ക് ചേക്കേറുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ബിജെപി നേതൃത്വവുമായി കമൽനാഥ് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. കമൽനാഥിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീവ്ര ശ്രമങ്ങൾ ആരംഭിച്ചതായും കോൺഗ്രസ് നേതാക്കളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ കമൽനാഥ് അസ്വസ്ഥനായിരുന്നു. ഇനി സംസ്ഥാനത്തൊരു തിരിച്ചുവരവില്ലെന്ന് വിലയിരുത്തൽ കമൽനാഥിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാർട്ടി മാറ്റത്തിന് അദ്ദേഹം തയ്യാറെടുക്കുന്നതെന്നാണ് വിവരം. ബിജെപിയിലെത്തിയാൽ സംസ്ഥാനത്തെ ഒഴിവ് വരുന്ന 4 രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് കമൽനാഥിന് നൽകിയേക്കുമെന്നുമാണ് വിവരം. ചിന്ദ്വാര സീറ്റിൽ നിന്നും നകുലിനെ മത്സരിപ്പിക്കാമെന്നാണ് ബിജെപിയുടെ വാഗ്ദാനവും. 1980 മുതൽ 2019 വരെ 9 തവണ കമൽനാഥ് പ്രതിനിധീകരിച്ച മണ്ഡലമാണ് ചിന്താര. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവരുമായി ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കോൺഗ്രസ് വിട്ടുവരാൻ തയ്യാറായ നേതാക്കളെക്കുറിച്ച് അദ്ദേഹം ദേശീയ നേതൃത്വത്തെ അറിയിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരവും. മധ്യപ്രദേശിൽ 5 രാജ്യസഭാ സീറ്റുകളിലാണ് ഒഴിവുള്ളത്. ഇതിൽ 4-ൽ BJPക്കും 1-ൽ കോൺഗ്രസിനുമാണ് വിജയസാധ്യത. തനിക്ക് രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം കമൽനാഥ് സോണിയാഗാന്ധിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കമൽനാഥിന് സീറ്റ് നൽകാൻ സോണിയയ്ക്ക് താല്പര്യമില്ല എന്നാണ് വിവരം. ഇതാണ് കമൽനാഥിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മുന്നോട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കമൽനാഥ് സംസ്ഥാനത്തെ കോൺഗ്രസ് MLA-മാരെ അത്താഴത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം കമൽനാഥിനെ കൂടാതെ രാജ്യസഭ MP Vivek തൻഖയും BJPയിൽ ചേർന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഗാന്ധി കുടുംബവുമായി ഏറെ ബന്ധമുള്ള കമൽനാഥ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJPയിലേക്ക് കളം മാറുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും സമ്മാനിക്കാൻ പോകുന്നത്. അതേസമയം കമൽനാഥിനെ BJP സ്വീകരിക്കാനുള്ള തീരുമാനത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രതികരണവും ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. കമൽനാഥുമായുള്ള തർക്കത്തെ തുടർന്നായിരുന്നു സിന്ധ്യ നേരത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ച് BJPയിലേക്ക് എത്തിയത്.